ഈ ബിസിനസ്സിൽ വന്ന ഉടനെ ആദ്യമായിട്ട് ഞാൻ കൊടുത്തത് നമ്മളൊരു സ്നേഹിതൻ, അഥവാ ഞാൻ ജോലി ചെയ്യുന്ന മഹലില് ഒരാൾക്ക് നയൻറ്റി ഫൈവ് ജ്യൂസാണ് കൊടുത്തത്. അങ്ങനെ ഒന്ന് രണ്ട് കാരണങ്ങൾ എന്നോട് പറഞ്ഞു. ഞാനത് ജ്യൂസ് കൊടുത്തു. ഞാനൊരു കച്ചവടക്കാരനാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഇതൊന്നും ഞാൻ പറയാതെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് പറയണത് കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് അതിന്റെ മുമ്പ് നയൻറ്റി ഫൈവ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിന് നയൻറ്റി ഫൈവ് കൊടുത്തു. അത് കൊടുത്ത് ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിഞ്ഞതിന്റെ ശേഷം അദ്ദേഹത്തിന്റെ അമ്മോശൻ മരണപ്പെട്ട് പിന്നെ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് ഖബർസ്ഥാനിലേക്ക് എന്നെ ദുആ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി, അത് മറ്റൊരു നാട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദുആ ചെയ്ത് ഇറങ്ങിയപ്പോ ഞാൻ ഇവന് ഈ മരുന്ന് ഈ നയൻറ്റി ഫൈവ് കുടിച്ചിട്ട് ഇവന്റെ റിസൾട്ട് എന്താന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല, എന്തിനാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കാറിൽ കയറിയപ്പോ ഞാൻ ചോദിച്ചു, പിന്നെ നയൻറ്റി ഫൈവ് അത് കുടിക്കലുണ്ടോ? ഉണ്ട്. എന്താ അപ്പൊ അതുകൊണ്ട് വല്ല മാറ്റം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ എന്നോട് പറയണേ, പിന്നെ വലിയ മാറ്റം എനിക്കതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ ഇവൻ പറഞ്ഞു, കാരണം ഞമ്മക്ക് പോലും ആ പ്രൊഡക്റ്റിൽ അന്നിട്ട് വിശ്വാസം ഉണ്ടായിട്ടില്ല, കാരണം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അന്നപ്പോ ഇവൻ എന്നോട് പറഞ്ഞൊരു വർത്താനം എന്താ വെച്ചാല്, ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പള്ളിക്കാട്ടിൽ വെയിൽ കൊണ്ടിട്ട് ഇത്രയും സമയം നിന്നിട്ട് സ്വാഭാവികമായിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിൽ കൊണ്ടാല് ഉള്ളൊരു വിയർക്കല് വിയർക്കലുണ്ട്. ഇതേ എന്തായിട്ടുള്ളൂ ഞാൻ വിയർത്തിട്ടുള്ളൂ. എന്റെ ഒരു അവസ്ഥ എന്താന്ന് ചോദിച്ചാല്, കുളിമുറിയിൽ നിന്ന് കുളിച്ച് റൂമിലേക്ക് എത്തുമ്പോഴേക്ക് എന്റെ ശരീരം ആസകലം വിയർക്കുകയാണ്. ആ ഒരു രോഗമാണ് എനിക്കുള്ളത്, വെറുതെ വിയർത്തുകൊണ്ടിരിക്കുക. വീട്ടിലുള്ള സമയത്തൊക്കെ ഫുൾ ടൈം എ സിയിലും ഫാനിലുമാണ്, പക്ഷെ പുറത്തിറങ്ങാൻ കഴിയൂല. ഇങ്ങനെ ഒരു പ്രത്യേകമായൊരു ഒരു എന്റെ ശരീരത്തിന് ഒരു പ്രയാസമുണ്ട്. അത് ഏകദേശം അൽഹംദുലില്ലാ പരിപൂർണമായി തന്നെ മാറി എന്ന് പറയാം ആ ഒരു അവസ്ഥയിലാണ്. കാരണം നിങ്ങളും ഞാനും ഈ പള്ളിപ്പറമ്പിൽ നിന്നിട്ട് വെയിൽ കൊണ്ടിട്ട് ഒരുപോലെയാണ് വിയർത്തിട്ടുള്ളത്. അപ്പൊ ഓനൊരു വലിയ സന്തോഷം കിട്ടി. മറ്റൊരു പ്രൊഡക്റ്റ് നമ്മളെ പിന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ തന്നെ ഈ കൊളസ്ട്രോളിന്റെ ഒരു വിഷയം. ആദ്യം എന്റെ cholesterol പറയാ, ഇരുന്നൂറ്റി എൺപത്തെട്ടായിരുന്നു എന്റെ cholesterol. ആ cholesterol ഉള്ള സമയത്ത് ഞാനതുപോലെ തന്നെ ഹമീദ് ഉസ്താദിന്റെ അടുത്തുള്ളായിരുന്നു. ഞങ്ങൾ എടക്കര പിന്നെ ഞാന് പിന്നെ അവിടെ ഒരു പഴയ ഒരു ഡോക്ടർ ഉണ്ട്, നെഞ്ചിന്റെ ഡോക്ടർ. ആ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ച് ഡോക്ടർ പിന്നെ ഇ സി ജി എടുക്കണം എന്ന് പറഞ്ഞു. ഇ സി ജി എടുത്തു, ടെസ്റ്റുകളൊക്കെ നടത്തി. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് വിവരം കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് നോക്കിയിട്ട് പറഞ്ഞു, cholesterol ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ്, ഇത് വളരെ ഡേഞ്ചറാണ്, വ്യായാമല്ല, ബീഫ് തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ആ ഡോക്ടർ ഒരുപാട് പ്രയാസം മൂപ്പര് വിഷയങ്ങൾ പറഞ്ഞു. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഞാനൊരു നാലഞ്ച് ദിവസത്തിന് ഗുളിക തരാം, കൊളസ്ട്രോളിന് ഒരിക്കലും ഗുളിക കുടിച്ച് നിർത്താൻ പാടില്ല, കൊളസ്ട്രോളിന് പരിഹാരം ഭക്ഷണ ക്രമീകരണമാണ്, വ്യായാമമാണ്. അപ്പൊ ഞാൻ പറയാ, ഞാൻ പള്ളിയിലാണ്, അവിടെ വ്യായാമം ഇനി ചെയ്താലും ഭക്ഷണത്തിൽ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഭക്ഷണം കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞു, അത് അവനവന്റെ തടി കാക്കുക എന്നുള്ളത് അവനാന്റെ കാര്യമാണ്, അത് നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നു. അന്ന് വെൽഹാർട്ട് എന്താന്നുള്ളത് എനിക്കും അറിയില്ല. അങ്ങനെ ഞാൻ അമീർ ഉസ്താദിനോട് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മളെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, അല്ല അമീർ ഉസ്താദ് എന്നോട് പറഞ്ഞത്, അതിനൊരു പരിഹാരം നമ്മളതിലൊരു വെൽഹാർട്ട് ഉണ്ട്, വെൽഹാർട്ട് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൂപ്പര് തന്ന ഗുളിക ഒരു നാല് ദിവസം അത് കഴിച്ചു, അതവിടെ സ്റ്റോപ്പ് ചെയ്തു. ഒരു മാസം ഞാൻ രാവിലെയും വൈകുന്നേരവും ഓരോ വെൽഹാർട്ട് കഴിച്ചു, അതിന്റെ കൂടെ ഡയലി ഡീറ്റോക്സും കഴിച്ചു. ഇത് രണ്ടും കഴിച്ച് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞേക്ക് മലപ്പുറം കോട്ടപ്പടിയിൽ പോയിട്ട് ഞാൻ എൻ്റെ cholesterol ടെസ്റ്റ് ചെയ്തിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോ വളരെ അപകരമായ റിസ്ക് എന്ന് പറയാ നൂറ് കുറഞ്ഞിട്ടുണ്ട്. നൂറ് കുറയാന്ന് പറഞ്ഞാല് ഭക്ഷണ നിയന്ത്രണം അവിടെ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ പള്ളിയിലാണ്, ഉച്ചക്ക് എന്താണെങ്കിലും ബീഫ് കഴിക്കാരം, ബീഫില്ലാത്തൊരു ദിവസമല്ല, അതുപോലെ തന്നെ ബിരിയാണി നെയ്ച്ചോറും ഇല്ലാത്തൊരു ദിവസമല്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതോടൊപ്പം വെൽഹാർട്ട് കഴിക്കുന്നുണ്ട്. ഒരു മാസം കഴിച്ചപ്പോ നൂറ് കുറഞ്ഞല്ലോ. അപ്പൊ എനിക്കൊരു ആശ്വാസമായി, ഇത് കുറയുന്നു മനസ്സിലായി. ഞാൻ രണ്ടാമത്തെ ഒരു ബോട്ടിലും വാങ്ങി കഴിച്ചു. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോ നോർമലായി. ഞാൻ അന്ന് മുതൽ ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും, രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടാകും. അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോ ഞാൻ വെൽഹാർട്ട് ഒരു ബോട്ടിൽ ഉപയോഗിക്കും, ഒരു ഡെയിലി ഡീറ്റോക്സ് ഉപയോഗിക്കും. ഇന്ന് വരെ അതിന്റെ ശേഷം cholesterol എന്ന് പറയുന്ന ഒരു സംവിധാനം എൻ്റെ ശരീരത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു രണ്ട് മൂന്നാല് മാസം മുമ്പ്, അഥവാ ഈ റമദാനിന്റെ ഒരു മാസം മുമ്പ് ശരീരത്തിന് ഇങ്ങനെ കയ്യിന് ചെറിയൊരു വേദന, ഇങ്ങനെ ചെറിയൊരു വേദന ഉണ്ടോ എന്ന് തോന്നിയ സമയത്ത് ഞാൻ ആദ്യം പോയിട്ട് cholesterol ടെസ്റ്റ് ചെയ്തു. അപ്പൊ ഈ cholesterol ടെസ്റ്റ് ചെയ്യാൻ കാരണം ഇപ്പൊ എന്താണ്, കുറച്ച് ആയിട്ട് ഈ വെൽഹാർട്ട് ഉപയോഗിക്കണില്ല. അപ്പൊ എനിക്കിങ്ങനെ സംശയം ഇതുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ അതിന്റെ ഒരു ഫലമായിരിക്കും ഞാൻ ചെന്ന് പരിശോധന നടത്തിയപ്പോ cholesterol ഒന്നും ഇല്ല, ഒക്കെ നോർമലാണ്. അപ്പോ ഇപ്പൊ cholesterol ഉണ്ടായിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോ ഒരു ഡെയിലി ഡീറ്റോക്സും വെൽഹാർട്ടും ഞാൻ എന്റെ ശരീരത്തിന്റെ പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്ക് ഞാൻ കഴിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ റിസൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂടെ ഉള്ള ഒരാള് സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡിന്റെ ആളാണ്, വയറിന് വലിയ അസ്വസ്ഥത ഉള്ള ആളാണ്, ഇടക്കിടക്ക് ബുദ്ധിമുട്ട് പറയലുണ്ട്. ഞാൻ ആ സമയത്ത് അദ്ദേഹത്തിന് ഡെയിലി ഡീറ്റോക്സും വെൽഹാർട്ടും പിന്നെ അദ്ദേഹത്തിന് ലിവഗൈനും ഈ മൂന്ന് ക്യാപ്സൂള് ഞാൻ നിർദ്ദേശിച്ച് ഏകദേശം ഒരു അഞ്ചാറ് മാസമായി സ്ഥിരമായിട്ട് അയാൾ ഉപയോഗിക്കുന്നുണ്ട്. പറ്റണത് മുഴുവനും അയാൾ തിന്നും, എത്ര ഭക്ഷണം കിട്ടിയാലും അത് അടിച്ചു കയറ്റി ഉഷാറാകും. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസമില്ല. എല്ലാ ദിവസവും രാവിലെ കൃത്യമായിട്ട് വയറ്റുന്നു പോകുന്നുണ്ട്, ഒരു പ്രയാസമില്ല. ആ സന്തോഷം അദ്ദേഹം പറയലുണ്ട്. പിന്നെ അതിലേറെ വലിയൊരു റിസൾട്ട് ഉണ്ട്, ഞാനിതുവരെ ആരോടും പറയാത്തൊരു റിസൾട്ട്. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് നമ്മളെ ഒരാള് പിന്നെ ചെറിയൊരു ക്യാൻസറുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഒരു പിന്നെ പരിശോധനക്ക് ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞത് പിന്നെ ഒരു ന്യൂക്ലിയർ മെഡിസിൻ എന്ന് പറഞ്ഞ ഒരു മരുന്ന് കഴിക്കണം, കാരണം ആ രോഗത്തിന്റെ ഒരു സാഹചര്യം അതാണ്, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് ഏകദേശം ഒരു എഴുപതിനായിരം രൂപ, നൂറ്റി നൂറ് മില്ലിയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, എഴുപതിനായിരം രൂപ വരും. അപ്പൊ അതിന്റെ സ്കാനിങ്ങും മരുന്നും പിന്നെ നാല് ദിവസത്തെ അഡ്മിറ്റും, ഭയങ്കര ഡേഞ്ചറായ ഒരു മരുന്നാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അതേതാണെങ്കിലും ആ സമയത്ത് അദ്ദേഹം അത് കഴിച്ചു പോന്നു. ഇനി കറക്റ്റ് ആറ് മാസം കഴിഞ്ഞിട്ട് അതിന്റെ പിന്നെ അടുത്ത പരിശോധന, സാധ്യത ഉണ്ട്, മാറാനും സാധ്യത ഉണ്ട്, ശരീരത്തിൽ ഉണ്ടാകാനും സാധ്യത ഉണ്ട്, ഉണ്ടെങ്കിൽ അടുത്തൊരു ഓപ്പറേഷനിലേക്ക് പോകേണ്ടി വരും എന്ന ആ ഒരു വാക്ക് പറഞ്ഞു പോന്ന്. ഞാൻ പള്ളിയിൽ വന്നപ്പോ എന്നോട് വിഷയങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്താണ് ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടർ എന്തേ പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ മരുന്ന് കുടിച്ച് പോന്നതാണ്, ഇനി ആറു മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ചെക്കപ്പ്, അപ്പൊ നമുക്കിത് ശരീരത്തിൽ ഇതിന്റെ ഒരു അംശം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് ദുആ ചെയ്യാം, അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു പ്രവർത്തനമുണ്ട്, ഒരു മൂവായിരം റുപ്യ കൊടുത്താല് ഒരു ചെറിയൊരു ജ്യൂസ് കിട്ടും, നയൻറ്റി ഫൈവ് എന്നാണ് അതിന്റെ പേര്. ഏകദേശം അഞ്ച് മാസം അദ്ദേഹം അത് ഉപയോഗിച്ചു. പിന്നീട് ആർ സി സിയിൽ ചെന്ന് അവർ പറഞ്ഞ ടെസ്റ്റ് നടത്തി, പരി അങ്ങനത്തെ ഒരു സംഭവേ ഡോക്ടർ ശരീരത്തിലില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്ന് നമ്മളെ കൂട്ടിലങ്ങാടി പരിസരത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്, നമ്മളൊരു സ്നേഹിതനാണ്. അപ്പൊ ഇങ്ങനെ പറയുകയാണെങ്കിൽ ധാരാളം റിസൾട്ടുകൾ നമ്മളെ അറിവിലുണ്ട്.